ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് 1 വിദ്യാർത്ഥികൾ റാഗിങ്ങിന് ഇരയായി. പ്ലസ് 2 വിദ്യാർത്ഥികളാണ് റാഗ് ചെയ്തത്. സംഭവത്തിൽ കണ്ണൂർ സിറ്റി പോലീസ് കേസെടുത്തു. സ്കൂൾ അവധി കഴിഞ്ഞാലുടൻ ഇൻസ്പെക്ടർ കെ സനൽകുമാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കും. റാഗിങ്ങിനെതിരെ കർശന നടപടിക്ക് വിദ്യാഭ്യാസ വകുപ്പും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്റർവെൽ സമയത്ത് പ്ലസ് 1 വിദ്യാർത്ഥി കൂട്ടുകാരനുമായി സംസാരിക്കവേ പ്ലസ് 2 വിദ്യാർത്ഥികളായ എട്ടംഗ സംഘം വട്ടം കറങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് ചെയ്യാതിരുന്ന വിദ്യാർത്ഥിയെ തലക്കടിക്കുകയും മറ്റുള്ളവർ തള്ളിയിടുകയും ചെയ്തു. ഈ പരാതിയിലാണ് കണ്ണൂർ സിറ്റി പോലീസ് കേസെടുത്തിട്ടുള്ളത്. സ്കൂൾ പ്രിൻസിപ്പളുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ മാസം 25-നാണ് സംഭവം നടന്നത്. റാഗിങ്ങിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസിൽ പരാതി നൽകിയത്. News bureau, Kannur.